നമസ്കാരം. വി.ഡി. സതീശ, RSSകാരെ കാണുന്നതും സംസാരിക്കുന്നതും ഈ രാജ്യത്ത് കുറ്റകരമൊന്നുമല്ല. നിങ്ങളുടെ കുത്തിത്തിരിപ്പ് എന്താണെന്ന് നമുക്കറിയാം ഹേ. ഇതിനും കൂടി ഉത്തരം നിങ്ങൾ പറയണം. 2006-ൽ പറവൂർ മനക്കപ്പടി സ്കൂളിലെ RSS പരിപാടിയിൽ താങ്കൾ പങ്കെടുക്കുന്നു. 2013-ൽ തൃശൂരിൽ നടന്ന ഭാരതീയ വിചാര കേന്ദ്ര ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പുസ്തക പ്രദർശന ചടങ്ങ്. അന്ന് നടന്ന പരിപാടിയിൽ വിശിഷ്ട അതിഥിയായി വന്നു. ഈ ചിത്രത്തിലുള്ളത് നിങ്ങളല്ലേ? RSS പ്രചാരകനായ കെ നന്ദകുമാർ, അന്നത്തെ വിചാര കേന്ദ്ര സംഘടന കാര്യദർശി പ്രചാരകൻ കാബ സുരേന്ദ്രൻ തുടങ്ങിയ RSS പ്രമുഖരുമായി വേദി പങ്കിട്ടതും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് 20 മിനിറ്റോളം നീണ്ട പ്രസംഗത്തിൽ ഭാരതീയ ദർശനങ്ങളെക്കുറിച്ചും സ്വാമി വിവേകാനന്ദനെക്കുറിച്ചും RSS നേതാവ് പരമേശ്വർജിയെക്കുറിച്ചുമൊക്കെ മനോഹരമായി പ്രതിപാദിച്ച നിങ്ങളിന്ന് ഒരു പോലീസുകാരൻ ഒരു ദേശീയ സംഘടനയുടെ നേതാവിനെ സന്ദർശിച്ചതിന് ഇത്രയ്ക്ക് ആത്മരോഷം കൊള്ളുന്നതിൽ ഉളുപ്പുണ്ടോ? ഈ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? നിങ്ങൾ RSS ആയോ? ഹിന്ദു നേതാവായോ? പോട്ടെ, ഒരാൾ പോലും നിങ്ങളെ രാഷ്ട്രീയ വഞ്ചകനെന്നോ ദേശദ്രോഹിയെന്നോ വിളിച്ചോ? ഇപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുന്നത് ഈ മുകളിൽ പറഞ്ഞതെല്ലാമാണ്. അദ്ദേഹം RSSന്റെ നേതാവായി പോയതിന് ആ പോലീസുകാരൻ എന്തു പിഴച്ചു? അദ്ദേഹം കണ്ടത് ബോംബ് പൊട്ടി ചാകാൻ പറഞ്ഞ മന്ദനിയെ ഒന്നുമല്ലല്ലോ, ഈ രാഷ്ട്രസേവകരെയല്ലേ? ആത്മവഞ്ചനയുടെ ആഴം തിരിച്ചറിയാൻ ഈ ചിത്രങ്ങൾ താങ്കൾക്ക് ഉപകരിക്കട്ടെ. News desk Bharathabhumi.